സമഗ്ര ശിക്ഷ കേരള മാവേലിക്കര ബ്ലോക്ക് തല ഏകദിന പഠനോത്സവ ശില്പശാല മാവേലിക്കര കണ്ടിയൂർ ഗവൺമെന്റ് യുപിഎസിൽ നടന്നു. പരിശീലന പരിപാടി ബിപിസി സി ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരള മാവേലിക്കര ബ്ലോക്ക് തല ഏകദിന പഠനോത്സവ ശില്പശാല കണ്ടിയൂർ ഗവൺമെന്റ് യുപിഎസിൽ നടന്നു. ബിപിസി സി ജ്യോതികുമാർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആശുപത്രി, അത് ഏറ്റവും പ്രഗത്ഭമായ ഒരു ആശുപത്രിയാണ്. ഡോക്ടർ അമിത വർഗീസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന തിരുവല്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയും ലയൺസ് ക്ലബും ചേർന്ന് ഇത്തരമൊരു പരിപാടി ആസൂത്രണം ചെയ്തു. നേരത്തെയും നടന്നുകൊണ്ടിരുന്ന പരിപാടിയാണ്. പക്ഷെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് പുള്ളിയാണ് ഇതിന്റെ കോർഡിനേറ്റർ. അപ്പോൾ ലയൺസ് ക്ലബിന്റെ പ്രതിനിധിയാണ്. സാറ് സഹകരിക്കുമെങ്കിൽ കുട്ടികൾക്ക് വേണ്ട സൗജന്യ നേത്ര പരിശോധനയും അതുപോലെ തന്നെ ലെൻസുകളും അതുപോലെ ഈ ഫ്രെയിമുകളും നല്ല ക്വാളിറ്റിയുള്ളത്. ഞാനൊക്കെ ചോദ്യം ചോദിച്ചുള്ളൂ, എന്നുള്ളതാണ് കൊടുക്കുന്നത്. ക്വാളിറ്റിയുള്ള ഫ്രെയിം തന്നെ 1000, 1100, 2000 ഈ രീതിയിലുള്ള നല്ല വിലയുള്ള ഫ്രെയിമുകളടക്കം.
മുൻപെങ്ങുമില്ലാത്ത തരത്തിലുള്ള ഒരു ഉണർവ് ഉണ്ടാക്കിയെടുക്കുന്നതിന്, അത് ഇന്ന പ്രവർത്തനമെന്നില്ല, ഏത് പ്രവർത്തനം ഏറ്റെടുത്താലും ഏറ്റവും വേഗത്തിൽ അത് നടപ്പിലാക്കുന്നതിനും അത് വിജയിപ്പിക്കുന്നതിനും സമീപകാലത്തുണ്ടായ എല്ലാ പ്രവർത്തനങ്ങളും അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. അത്തരത്തിൽ ഏറെ ജനോപകാരപ്രദമായ ഈ ഒരു സേവന പ്രവർത്തനം നമ്മുടെ സബ് ജില്ലയിൽ എല്ലാ സ്കൂളുകളിലെയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സംഘടിപ്പിക്കുന്നതിന്.
സബ് ജില്ലയിലെ 107 സ്കൂളുകളിൽ നിന്നായി എസ്ആർജി കൺവീനർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ക്ലാസ് സംഘടിപ്പിച്ചത്. അക്കാദമിക പ്രവർത്തനങ്ങളിലൂടെ ആർജിച്ച ശേഷികളെ നൂതന ആശയങ്ങളിലൂടെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പൊതുവിദ്യാലയങ്ങളെ ശാക്തീകരിക്കുക എന്നതാണ് പഠനോത്സവ പരിശീലനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. BRC trainer G Sajeesh, cluster coordinator S Sreekala എന്നിവർ ക്ലാസ് നയിച്ചു. CD net news, Mavelikkara.